ഗ്രേസ് ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യേശുവോടൊപ്പം ഇത്തിരി നേരം. എനിക്ക് എൻ്റെ യേശുവിനെ പറയുവാൻ കിട്ടിയ ഈ പ്ലാറ്റ്ഫോമിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കുറേ നാളുകളായി എന്നിലിരുന്ന് ഈ ദൈവസ്നേഹം നിർബന്ധിക്കുന്നുണ്ട് ആരോടെങ്കിലും ഈ ദൈവസ്നേഹത്തെപ്പറ്റി ഒന്ന് പങ്കിടാൻ. ഞാനിതുവരെ എൻ്റെ കുടുംബം, മക്കൾ, ജോലി, മക്കളുടെ വിദ്യാഭ്യാസം ഇതിലൊക്കെയായിരുന്നു എൻ്റെ ശ്രദ്ധ. ഞാനൊരു ദൈവവചന പ്രഘോഷകയൊന്നുമല്ല, സാധാരണ ഒരു വീട്ടമ്മ, ഒരു ടീച്ചർ. എന്നാൽ ഞാനറിഞ്ഞ ദൈവസ്നേഹം, ആ സത്യം ലളിതമായി നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം എന്തൊക്കെ ഈ ലോകത്തിൽ നേടിയാലും അത് കല്ലറ കൊണ്ട് അവസാനിക്കും എന്ന ബോധ്യം എനിക്കുണ്ടായി. എന്നാൽ കല്ലറ കഴിഞ്ഞാലും എനിക്ക് കൂടെ കൊണ്ടുപോകുവാനും ഞാൻ കണ്ടുമുട്ടേണ്ട ഒരു വ്യക്തിയുണ്ട്. അത് എൻ്റെ യേശുവാണ്, എൻ്റെ ദൈവം. ഒരു ദിവസം പിതാവിൻ്റെ സന്നദ്ധിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ആ യേശുവിനെ ഞാൻ കാണേണ്ടതുണ്ട്. എല്ലാത്തിനും കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു നാളുണ്ട്. അന്ന് നമ്മോടൊപ്പം ഈ ലോകത്തിൽ നേടിയതൊന്നും ഉണ്ടാവില്ല. നമ്മോടൊപ്പം നിന്നവരോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോ സഹായിച്ചവരോ പോലും ഉണ്ടാവില്ല. നാം തനിച്ച്. റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം പത്താം വാക്യം. നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. പതിനൊന്നാം വാക്യം. ആകയാൽ നമ്മിൽ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. എനിക്ക് മനസ്സിലായി, അതിനുള്ള ഒരുക്കം കൂടിയാവണം നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം. ജോലിയൊന്നും ചെയ്യണ്ട എന്നല്ല, സമയം കിട്ടുമ്പോൾ മറ്റുള്ളവരുമായി ഈ സ്നേഹത്തെ, ഈ സത്യത്തെ നമുക്ക് പങ്കിടാം. നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാനിതനുഭവിച്ചിട്ടുണ്ട്. ചില സമയത്ത് പണത്തിനോ ബുദ്ധിക്കോ കഴിവിനോ നമ്മുടെ ബാഹ്യ ഇടപെടലുകൾക്കോ ഒന്നും നമ്മളെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു നിസ്സഹായത, അവിടെ ഒരു അദൃശ്യകരം ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ കടന്നു വന്ന് നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്തി നമ്മുടെ ആ കാര്യങ്ങളിൽ നിന്നും നമ്മെ വിടുവിച്ച് നമ്മെ രക്ഷിക്കുന്ന ഒരു ശക്തി, അതാണ് ദൈവസ്നേഹം. പണത്തിനോ ആൾബലത്തിനോ ചെയ്യാൻ പറ്റാത്ത ആശ്വാസം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനമെന്ന് വചനം പറയുന്നു. അതനുഭവിക്കുവാൻ നമുക്ക് ഈ ദൈവാശ്രയത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഹല്ലേലൂയ. ദൈവസ്നേഹത്തെ പങ്കിടുവാൻ നമ്മെ ഒരുക്കുന്നതാരാണ്? ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് ദൈവസ്നേഹത്തെക്കുറിച്ചാണ്.
ദൈവസ്നേഹം നമുക്ക് സ്വയം നേടിയെടുക്കാവുന്നതോ നമ്മുടെ യോഗ്യതയെ അടിസ്ഥാനമാക്കി നമുക്ക് ലഭിക്കുന്നതോ അല്ല. അത് സൗജന്യമായി നൽകപ്പെടുന്ന ഒരു സമ്മാനമാണ്. അതിരുകടന്ന ഒരു പ്രണയമാണത്. നോക്കുക, നമ്മുടെ ആരെങ്കിലും നമുക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുമോ? നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, ഒരിക്കലും തയ്യാറാകില്ല. എന്നാൽ ഇവിടെ ദൈവം നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ആധിക്യത്തെ പ്രതി റോമർ അഞ്ചാം അധ്യായം എട്ടാം വാക്യം പറയുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ക്രൂശിലാണ്. നമുക്ക് വേണ്ടി തന്നെ തന്നെ ഇല്ലാതാക്കിയ സ്നേഹം, മനുഷ്യൻ്റെ അപൂർണതയെ മറികടന്ന് നമ്മെ സ്നേഹിക്കുന്ന സ്നേഹം, നമ്മോട് ഒരു വ്യവസ്ഥകളുമില്ലാതെ നമ്മുടെ തെറ്റുകൾ ക്ഷമിച്ച് ചേർത്ത് നിർത്തുന്നതാണ് ആ സ്നേഹം. നാം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ് ആ സ്നേഹം. ബൈബിളിൽ നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മു പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യത്തിൽ ഒരപ്പൻ രണ്ട് മക്കൾ, ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനതിവിടെ ചെറുതായി പറഞ്ഞു പോവുകയാണ്. അപ്പന് രണ്ട് മക്കൾ. അവരിൽ ഇളയ മകൻ തനിക്കുള്ള സ്വത്തും അവകാശങ്ങളും വാങ്ങി ദൂരദേശത്തേക്ക് പോകുന്നു. എല്ലാം ധൂർത്തടിച്ച് നശിപ്പിക്കുന്നു. താൻ ദരിദ്രനായിത്തീരുന്നു. ഭക്ഷിക്കുവാൻ ആഹാരം പോലുമില്ലാത്ത അവസ്ഥ. അപ്പോൾ താൻ ചിന്തിച്ചു, അപ്പൻ്റെ കൂടെ ജീവിച്ചപ്പോൾ തൻ്റെ ജീവിതം എത്ര നന്നായിരുന്നു. അവൻ അപ്പൻ്റെ അടുത്തേക്ക് മാനസാന്തരപ്പെട്ട് മടങ്ങിച്ചെല്ലുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അപ്പൻ അവിടെ നഷ്ടപ്പെട്ട മകനു വേണ്ടി കാത്തിരിക്കുകയാണ്. ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ മകനെ കാണുന്നു. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മകന് വേണ്ടുന്നതൊക്കെ നൽകി ഒരാഘോഷം തന്നെ നടത്തുന്നതായി നമുക്കവിടെ കാണാം. പ്രിയ ദൈവ പൈതലേ, നാം പാപം ചെയ്തു ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയാലും നമ്മെ കാത്തിരിക്കുന്ന ഒരപ്പനെ പോലെ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നാം ദൈവത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തിരുന്ന് നാം ചെയ്യുന്ന തെറ്റുകളൊക്കെ നോക്കിവെച്ച് ശിക്ഷിക്കുവാൻ കാത്തിരിക്കുന്ന ഒരാളായിട്ടാണോ ദൈവത്തെ കാണുന്നത്? അതോ നാം നമ്മുടെ തെറ്റുകളിൽ അനുതപിക്കുമ്പോൾ ക്ഷമിച്ച് ചേർത്ത് നിർത്തി അതിൽ സന്തോഷിക്കുന്ന ഒരു ദൈവസ്നേഹത്തെയാണോ ദൈവത്തിൽ കാണുന്നത്? ഇവിടെ ആ അപ്പൻ എല്ലാ നന്മകളും നശിപ്പിച്ച് പിതാവിൽ നിന്ന് അകന്ന് ജീവിച്ച് മടങ്ങി വന്നപ്പോൾ, നീ എല്ലാം നശിപ്പിച്ച് മടങ്ങി വന്നതല്ലേ, എൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയില്ലേ എന്നൊന്നും ചോദിക്കുന്നില്ല.
അവനോട് ക്ഷമിച്ച് ഓടിച്ചെന്ന് അവനെ വാരിപ്പുണർന്ന സന്തോഷത്തോടെ തിരിച്ച് സ്വീകരിക്കുന്ന ഒരു ദൈവസ്നേഹം. ഹല്ലേലൂയ. വചനം പറയുന്നു, ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ നമ്മോട് ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ വിശ്വസ്തനും നീതിമാനും ആകുന്നു എന്ന്. ദൈവസ്നേഹത്തെപ്പറ്റി പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം എടുത്തു പറയുവാൻ സാധിക്കും. സമൂഹത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരെയും തള്ളിക്കളഞ്ഞവരെയും മാറ്റി നിർത്തിയവരെയൊക്കെ ചേർത്ത് നിർത്തി അണയ്ക്കുന്ന ഒരു സ്നേഹം ദൈവസ്നേഹം. വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടവരെയും പാപികളെയും ചുങ്കക്കാരെയും ഒരു നല്ല ജീവിതം ജീവിക്കാത്ത ശമരിയക്കാരി സ്ത്രീയെയും തന്നെ പ്രാഗി തള്ളിപ്പറഞ്ഞ പത്രോസിനെയും സഭയെ ഉപദ്രവിച്ച പൗലോസിനെയും ഏഴ് ഭൂതത്താൽ പിടിക്കപ്പെട്ട മഗ്ദലക്കാരി മറിയൊക്കെ സ്നേഹിച്ച് ചേർത്ത് നിർത്തിയ സ്നേഹം നമുക്ക് ഈ ദൈവത്തിൽ കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശുവിനെ ക്രൂശിച്ചപ്പോൾ അതിലൊരു കള്ളന് യേശു ആരാണെന്ന് ബോധ്യമുണ്ടായി. അപ്പോൾ അവൻ യേശുവിനോട്, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് അപേക്ഷിച്ചു. യേശു അവനോട്, ഞാനൊന്ന് നോക്കട്ടെ, നീ ഒരു കൊടും കള്ളനല്ലേ? നേർച്ചയും കാഴ്ചയും പുണ്യസ്ഥലവും ഒക്കെ സന്ദർശിച്ചു വരൂ എന്നൊന്നും പറഞ്ഞില്ല. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി മൂന്നിൽ നമുക്കത് കാണുവാൻ സാധിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധേയമാണ്. മരിക്കാൻ പോകുന്ന നിമിഷത്തിലാണ് കള്ളന് യേശു ആരാണെന്ന് പിടികിട്ടിയത്. ആ തിരിച്ചറിവിൽ അവന് പർദീസ തുറന്നു കിട്ടി. ഹല്ലേലൂയ. നമ്മൾ പാരമ്പര്യമായി കാലങ്ങളായി ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യേശു ആരാണെന്നും അവൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്താണെന്നു എന്ന തിരിച്ചറിവിലാണ് നമ്മുടെ വിടുതലിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവസ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും നമ്മുടെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ കള്ളൻ്റെ കാര്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ യേശുവാണ് ദൈവമക്കളെ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്? നിൻ്റെ എല്ലാ ചിന്താകുലവും എൻ്റെ മേലിട്ട് കൊള്ളാൻ പറഞ്ഞത്. ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞത്. കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
എൻ്റെ ജീവൻ ക്രൂശിൽ ഞാൻ നിനക്ക് വേണ്ടി നൽകി, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുത്തതാണ് നിന്നെ ഞാൻ നിന്നെ. എൻ്റെ രക്തമാണ് നിൻ്റെ വില. ഹല്ലേലൂയ. എനിക്ക് നിന്നെ മറക്കാൻ പറ്റുമോ? നീ എൻ്റെ പൈതലല്ലേ? നിന്നെ മാനിക്കാതെ ഞാൻ വിടുമോ? ഹല്ലേലൂയ. വചനം പറയുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സകലവും നൽകാതിരിക്കുമോ? പ്രിയ ദൈവ പൈതലേ, ഈ യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്കതിന്ന് ഏറ്റു പറയാം. അല്ലാത്തവർക്ക് ആർത്ത് ദൈവത്തെ സ്തുതിക്കാം, നന്ദി പറയാം. നമുക്കൊരു പ്രാവശ്യം കൂടെ ആ യേശുവപ്പാടെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സങ്കടപ്പെടേണ്ട കേട്ടോ, ദൈവം നമ്മെ കൈവിടത്തില്ല. കാരണം ദൈവം സ്നേഹം തന്നെ. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. God bless you in Jesus name. Amen. Amen.